Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് പാലാ തൊടുപുഴ റോഡിൻ്റെ ഫ്രണ്ടേജ് തീർന്ന് Kollappally ഭാഗത്തുള്ള വീടിൻ്റെ ദൃശ്യമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈവേ ഫ്രണ്ടേജ് തീർന്ന് ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാല് attached ബെഡ്റൂമുകളോട് കൂടിയ വീടിൻ്റെ മനോഹര ദൃശ്യങ്ങളാണ് ഇത്. നമ്മൾ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറിയിരിക്കുവാണ്. ഇതാണ് വീടിൻ്റെ കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വലിയ കാർ പോർച്ചുണ്ട്. വീട് വിശാലമായിട്ടുള്ള സിറ്റൗട്ടോട് കൂടിയ ഒരു യൂസ്ഡ് ഹൗസാണ്. ഇതാണ് വളരെ എൽ ഷേപ്പിൽ നീളത്തോടു കൂടി വീടിൻ്റെ അത്രയും നീളത്തിൽ ഇതിന് സിറ്റൗട്ടാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് വശം ഹൈവേ ഫ്രണ്ടേജ് തീർന്ന് നമുക്ക് സ്ഥലമുണ്ട്. അതിൻ്റെ അകത്ത് തെങ്ങ്, മാവ്, പ്ലാവ്, ചാമ്പ അതുപോലുള്ള വൃക്ഷങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് നിപ്പുണ്ട്. നമുക്ക് മുറ്റം കൂടുതലായിട്ടുള്ള ഒരു സ്ഥലവും വീടുമാണ് ഇത് കണ്ടോ. ഇതൊക്കെ ഫ്രണ്ട് സൈഡിലായിട്ട് നമുക്ക് സ്ഥലങ്ങൾ വൃക്ഷങ്ങൾ കൊണ്ട് നല്ലവണ്ണം നമുക്ക് വെയിലടിക്കത്തില്ലാത്ത രീതി ഇഷ്ടംപോലെ വൃക്ഷങ്ങളുണ്ട് ഈ വീടിന് ചുറ്റും. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു യൂസ്ഡ് ഹൗസാണ്. കാരണം ഇതെല്ലാം ആറ്റുമണലെ പണിതിരിക്കുന്ന വീടാണ്. ആറ്റുമണലും ചുടുകട്ടയിലും തീർത്തിരിക്കുന്ന വീടാണ്. അതാണ് അത്ര ഇത് പറയത്തക്ക നമുക്ക് ഇപ്പോഴത്തെ രീതി വെച്ചിട്ടുള്ള നമുക്ക് ഹൈടെക് വീടിൻ്റെ എലിവേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതിനുള്ള ഇത് ഇത്ര ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് നല്ല സ്ട്രോങ് ആണ്. നമുക്ക് ഇത്രയും നാളായിട്ട് ഒരു സ്ക്രാച്ച് പോലും നമുക്ക് ഈ വീട്ടിൽ കാണ കാണാൻ പറ്റിയല്ല. കാരണം അത് ആറ്റുമണലെ പണിതിരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോഴത്തെ പാറപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള വീടുകളെല്ലാം സ്ക്രാച്ച് വീഴും. പക്ഷേ ഈ വീടിന് നമുക്ക് അങ്ങനെ ഒരു കാ ഭാഗം കാണാൻ പറ്റിയല്ല. ഇതൊരു സൈഡാണ്. അത്യാവശ്യം സൈഡിന് സ്ഥലമുണ്ട് നമുക്ക്. ഇത് മറ്റൊരു സൈഡാണ്. ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഈ വീടിനോട് സെല്ലർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് സൈഡിൽ കൂടി പോയിരിക്കുന്നത്. ഇതൊരു സ്റ്റോർ റൂമാണ്. ഇതൊരു അലക്കുകല്ലാണ്. വീടിൻ്റെ ബാക്ക് സൈഡിൽ സ്ഥലം ഫ്രണ്ട് സൈഡിലെ പോലെ ബാക്ക് സൈഡിലും ഉണ്ട്. ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇത് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ് ഒരു സ്റ്റെപ്പ് ഒരു തട്ടായിട്ടാണ് രണ്ട് തട്ടായിട്ടാണ്. ഏകദേശം നമ്മുടെ ബാക്ക് സൈഡ് ഈ നമ്മുടെ മുറ്റത്തെ കഴിഞ്ഞ് ഇച്ചിരി പൊങ്ങി നിൽക്കുന്നതാണ്. ഏകദേശം ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്തോളം ഈ ബാക്ക് സൈഡിലുണ്ട്. ആ സ്ഥലത്ത് നിന്ന് നമ്മുടെ വീടിൻ്റെ റൂഫിലേക്ക് കയറാവുന്ന രീതിയിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് അതാണ് നമ്മുടെ പൊങ്ങി നിൽക്കുന്ന ഭാഗമാണ്. ഈ ഭാഗം നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് ഇച്ചിരി പൊങ്ങിയാണ് നിൽക്കുന്നത്. അത് ആ ഭാഗമാണ്. അവിടെ നിന്നൊരു പാലം ഇട്ടിട്ടുണ്ട്, നമുക്ക് റൂഫിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറാം. ഈ ബാക്ക് സൈഡിൽ തന്നെ പ്ലാവുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, കുരുമുളകുണ്ട്. അത്യാവശ്യം നമുക്ക് വൃക്ഷങ്ങൾ കൊണ്ട് ഈ ബാക്ക് സൈഡിലെല്ലാം ഇതുണ്ട്. ഇതാണ് നമ്മൾ ഇത് ടെറസിലേക്ക് കയറാവുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഇത്. ഇത് കിണറിൻ്റെ സൈഡാണ്. ഇവിടുന്ന് നമ്മൾ വീണ്ടും ഫ്രണ്ട് സൈഡിലേക്ക് പോവാണ്. ഈ സൈഡൊക്കെ ആ ബ്ലാക്ക് കളറ് കാണുന്നിടത്തെല്ലാം നമുക്ക് സ്റ്റെപ്പായിട്ട് അത്യാവശ്യം ഒരു രണ്ടടി വീതിയുണ്ട്. അവിടെ നമുക്ക് വല്ല ചെടികളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പിടിപ്പിക്കാവുന്നതാണ്. പോളിത്തീൻ ബാഗിലൊക്കെ മണ്ണിട്ട് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. നല്ല നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നല്ല പില്ലറുകൾ കൊണ്ട് തീർത്തിരിക്കുന്ന വീടാണ് ഇത്. ഒരു എൽ ഷേപ്പിലുള്ള ഇതാണ്. ഇതെല്ലാം ജനാല എല്ലാം തേക്കുംതടിയാണ്. ഇതിൻ്റെ എല്ലാം ഫ്രെയിമുകളെല്ലാം ചെയ്തിരിക്കുന്ന തേക്കുംതടി മാത്രമേ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ. സീലിംഗ് വർക്ക് വരെ തേക്കുംതടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ സൈഡ് ഇത് എൽ ഷേപ്പിലാണെന്നുള്ള ഇത് യൂസ്ഡ് ഹൗസ് ആണെങ്കിൽ ഇത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് മനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോറാണ്. നല്ല കൊത്തുപണിയൊക്കെ ചെയ്ത് ഗംഭീരമായിട്ടുള്ള ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറിയ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇത് ലിവിങ് സ്പേസ് ഒരു ഹാൾ കൂടിയാണ്. കാരണം പാർട്ടീഷൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇഷ്ടംപോലെ ഇത് അത് കണ്ടോ, ഇതെല്ലാം ഫർണിച്ചറാണ്. ഇതെല്ലാം മൂടിയിട്ടിരിക്കുകയാണ്. പൊടി പിടിക്കാതിരിക്കാനായിട്ട് അവർ മൂടിയിട്ടിരിക്കുന്നതാണ്. ഞാൻ അതുപോലെ തന്നെ അത് മാറ്റിയിട്ടൊന്നുമില്ല. അത് ഈ ഫർണിച്ചർ ഇട്ടിരിക്കുന്ന കാണുമ്പോൾ അറിയാം ഇതിൻ്റെ സ്പേസ്. സെറ്റുകളാണെന്ന് പറഞ്ഞാലും ഡൈനിങ് ടേബിളാണെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ചെയറുകളെല്ലാം ഒരുപാടുണ്ട്. ഇതാണ് സീലിംഗ് വർക്ക്. ഇതെല്ലാം തേക്കുംതടിയുടെ പാനലിംഗ് ആണ്. എല്ലാം തേക്കുംതടി ഉപയോഗിച്ചാണ്. ഇത്ര ലെങ്തി ആയിട്ടുള്ള ഒരു ഹാളാണ്. അത് നമുക്ക് എങ്ങനെ വേണേലും ഹാളായിട്ടോ അല്ലെങ്കിൽ ഫാമിലി ലിവിങ് ഏരിയ ആയിട്ടോ ഗസ്റ്റ് ലിവിങ് ഏരിയ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഒരു സൈഡിൽ ടി വി യൂണിറ്റ് വെക്കാവുന്ന രീതിയിൽ അത് ഒരു ടി ഷേപ്പിൽ അവിടെ ഒരു ഭാഗമുണ്ട്. അവിടെ ഇത് നമ്മൾ നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതുകൊണ്ട് ഓരോ റൂമിലും ഫർണിച്ചർ ഇട്ടിട്ടുണ്ട്. അതായത് വാർഡ്രോബ്സ് ആയിട്ടും സെറ്റി ആയിട്ടും ചെയറുകളായിട്ടും. എന്നാലും ഈ വീടിനെല്ലാം സ്പേഷ്യസ് ആയിട്ടുള്ള റൂം ആയതിൻ്റെ പുറത്ത് നല്ല ഇടയാണ്. എല്ലാം എ സി റൂമാണ്. അത്ര മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു വീടാണ്. യൂസ്ഡ് ഹൗസ് ആണെന്ന് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയാൽ പറയുകയില്ല. കാരണം ഇത് ഈ ഇഷ്ടികയിലും ചുടുകട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു സ്ക്രാച്ച് പോലും നമുക്ക് ഈ വീട് കാണാൻ പറ്റിയല്ല. ബാത്റൂമൊക്കെ ആണെന്ന് പറഞ്ഞാൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഇതാണ്. അവിടുന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. അവിടെ അത് ഫർണിച്ചറുകൾ അത്യാവശ്യം റൂമിൽ ആവശ്യമുള്ള ഫർണിച്ചറുകൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ചെയറുകളും ടേബിളുകളും വാർഡ്രോബ്സ് ഒക്കെ ആണെന്ന് പറഞ്ഞാൽ എല്ലാം തടികൾ കൊണ്ട് വളരെ വലിപ്പമുള്ള സൈസിലുള്ള വാർഡ്രോബ്സുകളാണ്. അതുകൊണ്ട് ഇതെല്ലാം മൂടിയിട്ടിരിക്കുകയാണ്. പൊടി പിടിക്കുവായിട്ട് കോട്ടുകളൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനിലുള്ള കോട്ടുകളാണ്. ഇതുകൊണ്ട് ഇത്രയും ഈ കിങ് സൈസ് കോട്ട് ഇട്ടിട്ട് നമുക്കറിയാം ഫർണിച്ചർ ഇട്ടാലും നമുക്ക് സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ ബാത്റൂമാണ്. ഇതിൻ്റെ അകത്ത് ബൾബ് ഫ്യൂസായി പോയതിൻ്റെ പുറത്ത് ഞാൻ എടുക്കുന്ന സമയത്ത് ലൈറ്റ് ഇല്ല, അതിൻ്റെ ഒരു കുറവുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് റൂമിൽ ബൾബ് ഫ്യൂസായി കിടക്കുവാണ്. ഇവരൊക്കെ ഉപയോഗിച്ചിട്ട് വീട് ഉപയോഗിക്കുന്ന വളരെ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒന്ന് ഇതെല്ലാം ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് എന്നിട്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ഇതിൻ്റെ നമുക്ക് കാണുമ്പോൾ അറിയാം വാർഡ്രോബ്സൊക്കെ എത്ര ഭംഗിയായിട്ടുള്ള ഇതാണ്. അത് നമ്മളെ പിന്നെ മൂവ് ചെയ്യാൻ പറ്റുന്ന ഈ മൂവബിളാണ് ആ അലമാര. കർട്ടനെല്ലാം ഇട്ട് വളരെ ഭംഗിയായിട്ട് ഇത് വലിപ്പമുള്ള ഒരു കിങ് സൈസ് കോട്ടാണ് എടുത്തേക്കുന്നത്. രണ്ട് കോട്ടിട്ടാലും നമുക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് പതിനാല് പതിനെട്ട് പതിനാറ് അങ്ങനെയൊക്കെയുള്ള സൈസിലുള്ള ഇതാണ്. ഇത് നമ്മൾ ആ റൂമിൻ്റെ ഈ റൂമിൽ ഈ ബാത്റൂമിലും ലൈറ്റ് ബൾബ് ഫ്യൂസ് ആയിരിക്കുവാണ്. അതുകൊണ്ടാണ് വെട്ടത്തിൻ്റെ ഒരു കുറവുണ്ട്. ചില റൂമിലൊക്കെ ബൾബ് ഫ്യൂസായിട്ടുണ്ട്. അതൊന്നും ഇവർ നോക്കി ഇട്ടിട്ടില്ല. ഈ റോഡിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് നമുക്ക് സ്കൂള്, കോളേജ്, ബസ്സുകളൊക്കെ ഈ പാസ് ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഹൈവേ ആണ്, എപ്പോഴും ബസ്സും അതുപോലുള്ള വാഹനങ്ങളും ഉള്ള ഇത് നമുക്ക് ഒരു കിലോമീറ്ററിന് ചുറ്റ ഒരു കിലോമീറ്ററിനുള്ളിൽ നമുക്ക് പള്ളിയുടെ സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ സ്കൂളാണെന്ന് പറഞ്ഞാലും അതെ. അങ്ങനെ എല്ലാവിധ സൗകര്യത്തോടും കൂടി കൊല്ലപ്പള്ളി ടൗണിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് മറ്റൊരു ബെഡ്റൂമിലുള്ള ഒരു ഫർണിച്ചറാണ് കണ്ടിരിക്കുന്നത്. വലിപ്പമുള്ള ഒരു ടേബിളായിരുന്നു അത്. അതുപോലെ തന്നെ അതിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ബാത്റൂമാണ്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത് കൂടാതെ തന്നെ ഒരു കോമൺ ബാത്റൂം കൂടിയുണ്ട്. ഇതാണ് ആ റൂം. ഇതാ ഞാൻ പറഞ്ഞ ഒരു ടേബിള്. ഇതവിടെ സൈഡിൽ കാണുന്ന എല്ലാ ഫർണിച്ചറാണ്. ഓരോ റൂമിലും നമ്മുടെ ഹാളിൽ കൂടുന്ന കൂടാതെ നമുക്ക് റൂമിലേക്ക് വേണ്ടിയ ഫർണിച്ചർ ഈ വീട്ടിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം ഫർണിഷ്ഡ് ആയിട്ടാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്ലൂഡിങ് ഫർണിച്ചറാണ്. ഇതാണ് നമ്മുടെ വാഷ് ഏരിയ ആണ്.
നല്ല ഭംഗിയുള്ള ഒരു വാഷ് ഏരിയ. അതിൻ്റെ സൈനായ സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം കൂടിയുണ്ട്. നാല് അഞ്ച് ബാത്റൂമുണ്ട് മൊത്തം. നാല് ബെഡ്റൂം, അഞ്ച് ബാത്റൂം, രണ്ട് കിച്ചണ്, സോറി ഒരു കിച്ചണ്, രണ്ട് വർക്ക് ഏരിയ. അങ്ങനെയാണിത്. ഇതാണ് നമ്മൾ കിച്ചണിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. കിച്ചൺ നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വളരെ വലിപ്പമുള്ള ഒരു കിച്ചണാണിത്. നമുക്ക് അടുക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് വന്നാലും നമുക്ക് ഒരേ സമയത്ത് നിന്ന് പാചകം ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത വളരെ സ്റ്റോറേജോട് കൂടിയ ഇത്. ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും ഇത്രയും സ്റ്റോറേജ് ഉള്ള ഒരു കിച്ചൺ അപൂർവമായിട്ടാണ്. ചില ഇതുപോലെയുള്ള വീടുകൾ ഇലക്ട്രിക് കിച്ചണാണ്. ചിമ്മിനി, ഇലക്ട്രിക് ചിമ്മിനി വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ബോട്ടം സൈഡിലത്തെ സ്റ്റോറേജ് നമ്മളൊന്ന് നോക്കിക്കോ, എത്ര എന്തേരം സ്റ്റോറേജ് ഉണ്ടെന്നറിയാം. അതെല്ലാം തടികൾ കൊണ്ടുള്ള ഡോറുകൾ ഫിറ്റ് ചെയ്ത് വളരെ ഒരു ഡാമേജും ഇല്ലാത്ത ഒരു വർക്കുകളാണ് ഇതിൻ്റെ അകത്ത് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് ഡോറുകളൊക്കെയാന്ന് പറഞ്ഞാലും വളരെ നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ള ഫിക്സിംഗ് ആണ്. അതുകൊണ്ട് എത്ര മനോഹരമായിട്ടാണ് എൻ്റെ ഗ്ലാസ് ഇട്ട് വളരെ ഭംഗിയായിട്ട്. ഇത്ര ഇതിൻ്റെ ഒന്നും ഇത്രയും തന്നെ ആവശ്യമില്ല. കാരണം നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നാ എന്നാ ലോഡ് ചെയ്യാനാണ്, അത്ര വലിപ്പമാണ് ഇത് കിച്ചണ്. വളരെ ഭംഗിയായിട്ടുള്ള ഇത്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് eight one five six eight seven three five zero one. ഇതുകൊണ്ട് ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. അവിടെ ഒരു ഫ്രിഡ്ജ് വെക്കാനായിട്ട് തന്നെ സെപ്പറേറ്റ് ഒരു പോർഷനുണ്ട്. നല്ല നീളത്തിലുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇവിടെ ഇഷ്ടംപോലെ സ്റ്റോറേജാണ്. അതിൻ്റെ ടോപ്പിലും ഉണ്ട്, ബോട്ടം സൈഡിലും ഉണ്ട് സ്റ്റോറേജുകൾ. എല്ലാം തടികൾ കൊണ്ട് ഇതുകൊണ്ട് ഡോറ് പിടിപ്പിച്ച് വളരെ ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ്. അത് തന്നെ വിറകടുപ്പുമുണ്ട് ഇവിടെ. ഇത് സൈഡിൽ തന്നെ നമുക്കുണ്ട്. അത് അവിടെ രണ്ട് സൈഡിലും നമുക്ക് പാചകമൊക്കെ ചെയ്യാവുന്ന രീതിയിൽ സ്റ്റൗ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. ഇതൊരു വാഷിംഗ് മെഷീനാണ് സൈഡിൽ. ഇത്രയും സ്ഥലമുണ്ട്. ഇത് വിറകടുപ്പ് നമുക്ക് കാണാം. ഇത്രയും നീളത്തിലുള്ള രണ്ട് സിങ്കോട് കൂടിയ ഒരു വർക്ക് ഏരിയ ആണ് അത്. അവിടുന്ന് നമ്മൾ വീണ്ടും രണ്ടാമത്തെ വർക്ക് ഏരിയയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അവിടെ ഒരു അലമാരിയുണ്ട്, ഇഷ്ടം പോലെ സ്റ്റോറേജ് ഉണ്ട്. അവിടെ ഒരു ബൾബ് ഫ്യൂസ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് വെട്ടം. ഇത് സൈഡിലൊരു ബെർത്തുണ്ട്. പിന്നെ മുകളിലായിട്ട് ഇവിടെ നമുക്ക് സ്റ്റോറേജ് ഉണ്ട്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ eight one five six eight seven three five zero one.